Hello friends, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് വിളവെടുപ്പൽ എടുത്തായിരുന്നു. ഇനി നമ്മൾ പുതിയൊരു വിളവെടുക്കാനാണ് പോകുന്നത്. തൈരിൻ്റെ പേര അല്ലേ? ആ പേരയ്ക്ക വേണ്ട, ഇവിടെ ഇതാണ്ട് ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഇവിടെയുണ്ട്,
ഉണ്ട് ഇവിടെ ഇതാണ്ട് ഇവിടെ അല്ലേ?
ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഇത്രയുള്ള പ്ലാന്റ് വാങ്ങിച്ച് നട്ടതാണ്. നമുക്ക് ഇടയ്ക്ക് വെച്ച് ഒരു മൂന്നാലഞ്ചെണ്ണം ഓരോന്നൊക്കെ വീതം കിട്ടുമായിരുന്നു. ഇപ്പം ഒന്നിച്ച് മൂന്നെണ്ണം കിട്ടുന്നു. അപ്പോൾ നമ്മൾ കരുതി ഒരു ചെറിയ വീഡിയോ ആക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ വിളവെടുക്കാനായിട്ടൊക്കെ വന്നപ്പോൾ ഉണ്ട് നമുക്ക് വേറൊരു സാധനം കിട്ടി. കാണിച്ചേ,
കഴിഞ്ഞില്ല.
ഇതാണ്, ഇത് അബിയു അല്ലേ, ഇതാണ് മുട്ടപ്പഴം. അങ്ങനെ നമുക്ക് ഇവിടെങ്ങും ഇല്ല, അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അങ്ങനെ ഞങ്ങൾ ഈ തോട്ടിയൊക്കെ കൊണ്ടുപോയി ഞങ്ങൾ ഇതിനകത്ത് പോയി പിച്ചിക്കൊണ്ട് വരിക. കുറച്ച് കിട്ടി. അമ്മോ അവിടെ വീട്ടിൽ അവിടെ ഇങ്ങനെ മുട്ടപ്പഴത്തിൻ്റെ മരമുണ്ട്. അതങ്ങനെ കണ്ട് ഞങ്ങൾ ഞങ്ങൾ ഈ അയ്യത്തിങ്ങനെ വന്ന് അത് പോയി പറിച്ചെടുത്ത് കുറച്ച്. കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടതാണേ മുട്ടപ്പഴം അടുത്ത്. ഇത് അബിയുവിൻ്റെ തന്നെ അതേ ഫാമിലിയാ. അബിയുവിൻ്റെ ടേസ്റ്റ് അല്ല ഇതിന്. നമുക്ക് ഇന്നിതെടുക്കാൻ പറ്റത്തില്ല, ഒരു കറ കാണും. ഒന്ന് നാളത്തെ നാളെ മറ്റന്നാളത്തേക്ക് ഇത് ഇച്ചിരി നല്ല പഴുത്ത കറയൊക്കെ ഒന്ന് പോയി കിട്ടും. അന്നേരം നമുക്ക് കഴിക്കാം. അപ്പോൾ പേരയ്ക്ക പിച്ച്
അപ്പോൾ നമ്മൾ വന്ന വഴിയിലേക്ക് പോകാം. നമ്മൾ പേരയ്ക്ക ഫസ്റ്റ് പിച്ചി തുടങ്ങാം. എനിക്ക് കഴിക്കട്ടെ.
ചെടിയും കൂടെ വലിച്ച് ഊരുന്നു.
ഇത് ഇത് കുട്ടിയെ ഇത്
അത് അത് വെച്ചണ്ട, അതായിട്ടില്ല.
വെച്ചണോ?
ആ കവറങ്ങ് കെട്ടി പോയി.
ഇതല്ലേ ഇതല്ലേ
അങ്ങനെ നമുക്കിപ്പോൾ ഇത്രയും പേരയ്ക്കായും കിട്ടിയിട്ടുണ്ട്,
ഇത് മുട്ടപ്പഴം.
ഇത്രയും മുട്ടപ്പഴവും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് കട്ട് ചെയ്യാൻ മറന്നായിരുന്നു. മറന്നതല്ല, നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെയാണ് ഞങ്ങളിത് എടുക്കാറ്.
പൊത്തിയോ?
ചെറിയൊരു പിങ്ക് ഷെയ്ഡുണ്ട്, നല്ല ക്രിസ്പിയാണ് ഇത് കഴിക്കാനേ. സീഡൊക്കെ വളരെ കുറവാണ്. ചെറിയൊരു പിങ്ക് ഷെയ്ഡുണ്ട്.
ദാ ഇത്രയുണ്ട്. എല്ലാവർക്കും നല്ലതുപോലെ കഴിക്കാനുണ്ട്. നല്ല വലിയ പേരയ്ക്ക. ഉള്ളി ജൈവവളം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും കഴിയുക. ഇത്രയുണ്ട് പേരയ്ക്ക. ഒരു പേരയ്ക്ക മുറിച്ചാൽ എല്ലാവർക്കും നല്ലപോലെ കഴിക്കാനുണ്ട്. ഇനി.
അപ്പോൾ tata, bye bye, see you. Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.
Ta-da.